وعباد الرحمن الذين يمشون على الأرض هونا وإذا خاطبهم الجاهلون قالوا سلاما.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഏറ്റവും പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഇന്നലെ നാം മഹാനായ സയ്യിദുന സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ താഴ്മയുടെ ചിന്തനീയമായ ഉദാഹരണങ്ങൾ മനസ്സിലാക്കി. ഈ ഉമ്മത്തിലെ മറ്റൊരു സുപ്രധാന റോൾ മോഡലായ സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വിനയവും താഴ്മയും നമുക്ക് വലിയ മാതൃകയാണ്. മഹാനവർകൾ പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പാൻ വേണ്ടി, വിധവകളായ സ്ത്രീകളുടെ കണ്ണീരൊപ്പാൻ വേണ്ടി തൻ്റെ ചുമലിൽ റൊട്ടിക്കാവശ്യമായ പൊടിയും മറ്റും വഹിച്ചുകൊണ്ട് ആ വീട്ടിൽ ചെന്ന് അവിടെ ഭക്ഷണം പാകം ചെയ്തു കൊടുത്ത സംഭവം പ്രസിദ്ധമാണ്. ലോകത്തിൻ്റെ ഭരണാധികാരിയായ ഒരു രാജാവ് ഇത്രമാത്രം തായ്മ കാണിച്ച കുടുംബത്തിൻ്റെ കണ്ണീരൊപ്പിയെങ്കിൽ അവിടുത്തെ വിനയത്തിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണത്. പേർഷ്യൻ രാജ്യത്ത് നിന്ന് കിസ്റയുടെ ഒരു ലെറ്ററുമായി പേർഷ്യയുടെ അംബാസിഡർ മദീനയിലെത്തി. ആ അംബാസിഡർ അന്വേഷിച്ചു, എവിടെയാണ് രാജാവിൻ്റെ കൊട്ടാരം? ഇത് കേട്ട ഒരാൾ പറഞ്ഞു, ലൈസ ലഹു ഖസ്റുൻ, ഞങ്ങളുടെ നേതാവിന്, ഞങ്ങളുടെ രാജാവിനൊരു കൊട്ടാരമില്ല. ഇത് കേട്ടപ്പോൾ ആ അംബാസിഡർ അത്ഭുതപ്പെട്ടു പോയി, ഒരു രാജാവിന് കൊട്ടാരമില്ലെന്നോ? അങ്ങനെ ആ മനുഷ്യൻ്റെ കൂടെ മുസ്ലിമീങ്ങളിൽപ്പെട്ട ഒരാൾ കൂടെ നടന്നു. എങ്ങോട്ട്? അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി. അങ്ങനെ അവർ രണ്ടുപേരും അന്വേഷിച്ചു പോകുന്ന സമയത്ത് വജദ റജുലൻ നായിമൻ തഹ്ത ഷജറ, ഒരു മരച്ചുവട്ടിൽ ഒരാൾ കിടന്നുറങ്ങുന്നത് കൊണ്ട് സുഖമായി കിടന്നുറങ്ങുന്നു. ആ മുസ്ലിമായ വഴികാട്ടിയായ മനുഷ്യൻ ഈ പേർഷ്യയിൽ നിന്ന് വന്ന അംബാസിഡറോട് പറഞ്ഞു, ഹാദാ ഹുവ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. അതാ ആ കിടന്നുറങ്ങുന്നവരാണ് ഞങ്ങളുടെ നേതാവ്, ഈ രാജ്യത്തിൻ്റെ രാജാവ് സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. ഫസ്ദാദ തഅജ്ജുബുർ റജുലി മിൻ ഖലീഫത്തിൽ മുസ്ലിമീന. ഈ ലോകം മുഴുവനും പേടിക്കുന്ന, ലോകം മുഴുവനും ആദരിക്കുന്ന ബഹുമാനപ്പെട്ട മുസ്ലിമീങ്ങളുടെ നേതാവായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സുഖമായൊരു മരച്ചുവട്ടിൽ കിടന്നുറങ്ങുന്നത് കണ്ടപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അത്ഭുതം വർദ്ധിച്ചു. അവിടുന്ന് പറഞ്ഞു, ഹകംത ഫഅദൽത ഫഅമിൻത ഫനിംത യാ ഉമർ. മാഷാ അല്ലാഹ്, നിങ്ങൾ ഉമറെ, നിങ്ങൾ നീതിമാനായി നീതി പുലർത്തിക്കൊണ്ട് ഈ രാജ്യത്തെ ഭരിച്ചു, ഈ രാജ്യത്തിലെ ജനങ്ങളെ നേതാവായി മാറി. ഫഅമിൻത, അതുകൊണ്ട് തന്നെ അങ്ങേക്കാരെയും പേടിക്കേണ്ടി വന്നില്ല. അങ്ങയുടെ ഉത്തരവാദിത്തം വളരെ നീതിപൂർവമായി അങ്ങ് ചെയ്തതുകൊണ്ട് അങ്ങേക്ക് സുരക്ഷിതത്വം ലഭിച്ചു. ഫനിംത യാ ഉമറു, അങ്ങേക്ക് സുഖമായി സന്തോഷത്തോടെ മരച്ചുവട്ടിൽ ഉറങ്ങാൻ സാധിച്ചു. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ സ്ഥാനം വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. മഹാനായ ഇമാം ബുഖാരിയും മുസ്ലിമും റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത Hadith ഇൽ കാണാം, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങൾ അവിടുന്ന് സ്വപ്നത്തിലൂടെ സ്വർഗം കാണുകയാണ്. നമുക്കറിയാം, അമ്പിയാക്കളുടെ സ്വപ്നങ്ങളൊന്നും കളവല്ല, അത് വഹിയാണ്, സത്യമാണ്. അങ്ങനെ അവിടുന്ന് പറയാണ്, റഅയ്തുനി ഫിൽ ജന്ന, ഞാൻ സ്വർഗത്തിലിങ്ങനെ പോകുന്നതാണ് കാണുന്നത്. ഫഇദാ ഇംറഅത്തുൻ തതവദ്ദഉ ഇലാ ജാനിബി ഖസ്റിൻ, ഒരു കൊട്ടാരത്തിൻ്റെ മുറ്റത്ത് ഒരു സ്ത്രീ വുളു ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ് ഞാൻ കാണുന്നത്. ഞാൻ ചോദിച്ചു, ലിമൻ ഹാദൽ ഖസ്ർ, ആരുടേതാണ് ഈ ബംഗ്ലാവ്? ഖാലൂ ലി ഉമർ, ഇത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റേതാണ്. ഫദക്കർതു ഗീറതക ഫവല്ലൈതു മുദ്ബിറ, ഉമറെ, അങ്ങേക്ക് വല്ല അനിഷ്ടവും ഉണ്ടാകുമോ എന്ന് കരുതി ഞാൻ ആ കൊട്ടാരത്തിലേക്ക് കടന്നു പോകാതെ, ആ കൊട്ടാരത്തിൽ കടന്നൊന്ന് സന്ദർശിക്കാതെ ഞാൻ തിരിച്ചു പോന്നു. ഫബക്കാ ഉമറു, മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കരഞ്ഞു. അവിടുന്ന് പറഞ്ഞു, അലൈക അഗാറു യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ ഹബീബായവരെ, അങ്ങൻ്റെ ബംഗ്ലാവിലേക്കൊന്ന് കടന്നു പോകുന്നതിന് എനിക്കത് അനിഷ്ടമാകുമോ, ഇഷ്ടമില്ലാത്തതാകുമോ നബിയെ? അവിടുത്തെ വിനയമാണത്, അവിടുത്തെ ആ അങ്ങേയറ്റത്തെ തായ്മയാണ് ആ കാണിക്കുന്നത്. തായ്മ കൊണ്ട് വിജയം വരിക്കുകയും ഇന്നും ജനമനസ്സിൽ മായാതെ നിലനിൽക്കുകയും ചെയ്യുന്ന ചില പേഴ്സണാലിറ്റികളുടെ ഉദാഹരണം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.